കാളികാവുകളിലെ ഏറ്റവും സുപ്രധാനമായ അനുഷ്ഠാനമാണ് ഗുരുതി സമർപ്പണം. ഗൗരവമായിട്ടുള്ള നിവേദ്യ വസ്തുവിനെ കൈകൾ കൊണ്ട് സമർപ്പണം ചെയ്യുകയാണ് ഗുരുതി തർപ്പണം എന്നുള്ള ചടങ്ങ്. പഴയ കാലത്ത് കാളി ക്ഷേത്രങ്ങളിൽ മൃഗബലി ഉണ്ടായിരുന്നു. കാലക്രമേണ അവനവന്റെ ഉദ്ദേശങ്ങൾ നടക്കുന്നതിന് വേണ്ടി ദേവിയുടെ പ്രീതി വാങ്ങാനായിട്ട് മറ്റൊരു ജീവിയുടെ പ്രാണൻ സമർപ്പിക്കുന്നത് തെറ്റല്ലേ എന്നൊരു തോന്നൽ ഒട്ടേറെ പേരുടെ മനസ്സിലുണ്ടാവുകയും മൃഗബലി രാഷ്ട്രത്തിന്റെ പല ഭാഗത്തും നിരോധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായി. ചടങ്ങ് നടക്കുകയും വേണമല്ലോ, അതിനെന്താണ് ഒരു മാർഗം? അതിന് ഗുരുതിക്ക് സമർപ്പണമായിട്ടുള്ള ചടങ്ങ് അതിന് തുല്യമായ മറ്റ് ചില ദ്രവ്യങ്ങളെ കൊണ്ട് നടത്തുക. അങ്ങനെ വന്നപ്പോഴാണ് ഇന്നത്തെ ഗുരുതി തർപ്പണം എന്നുള്ള അവസ്ഥയിലേക്ക് വന്നത്. ശുദ്ധമായ അരിമാവിൻ്റെ ഉള്ളിൽ മഞ്ഞളും ചുണ്ണാമ്പും ചേർത്ത് ഒരു പ്രത്യേക ചേരുവയിൽ തയ്യാർ ചെയ്യുന്ന ഗുരുതി. ഭദ്രകാളിയുടെ പൂജ നടത്തിയതിന് ശേഷം രണ്ട് കൈകൾ കൊണ്ടും കോരി ദേവിയുടെ പ്രതിനിധാനമായിട്ട് വെച്ചിരിക്കുന്ന, ചിലയിടങ്ങളിൽ അത് പന്തമാകാം, ചിലയിടങ്ങളിൽ വാളുമാകാം, അതിൻ്റെ ചുവട്ടിലേക്ക് കോരി സമർപ്പിക്കുകയാണ് രണ്ട് കൈകൾ. ഇങ്ങനെ തയ്യാർ ചെയ്യുന്ന ഗുരുതി സമർപ്പണത്തോടൊപ്പം നെയ്ക്കുമ്പളങ്ങ മുറിച്ച് സമർപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഉഴുന്നുവട, അട, കടല വേവിച്ചത് ഇതെല്ലാം മാംസ സമർപ്പണത്തിന് പകരമായിട്ട് ഇന്ന് ചെയ്യാറുണ്ട്. അത്തരത്തിലൊന്നാണ് ഗുരുതിയിൽ നമ്മൾ ചെയ്യുന്നത്.